Welcome. ഇന്ന് പറയുന്നത് മൂസാ നബിയും ഖിളർ നബിയും തമ്മിലുള്ള ഒരു കഥയാണ്. സൂറത്തുൽ കഹ്ഫിൽ വിവരിച്ചതാണിത്. മൂസാ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേല്യർക്ക് ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു, നബിയെ, താങ്കളെക്കാൾ അറിവുള്ള ആരെങ്കിലും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല എന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു. മൂസാ നബി അല്ലാഹുവിനോട് നേരിട്ട് സംസാരിച്ച പ്രവാചകനാണ്. തൗറാത്ത് എന്ന വേദഗ്രന്ഥം മൂസാ നബിക്ക് ഇറക്കിയതുമാണ്. എന്നാൽ ശരിക്കും ഇല്ല എന്നല്ലായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. അല്ലാഹു അല്ലം, അല്ലാഹുവിനാണ് ഏറ്റവും അറിയാവുന്നത് എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. എല്ലാം അല്ലാഹുവിനാണ് അറിയുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അല്ലാഹു പറഞ്ഞു, മൂസാ, എന്റെ ഒരു ദാസനുണ്ട്. നിനക്ക് അറിയാത്ത പല അറിവുകളും ഞാൻ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ പോയി കാണുക. സമുദ്രതീരത്തിലൂടെ പോയാൽ രണ്ട് സമുദ്രങ്ങൾ കൂട്ടിമുട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ അദ്ദേഹം ഉണ്ടാവും. പോകുമ്പോൾ ഭക്ഷിക്കാനുള്ള വേവിച്ച മത്സ്യത്തെയും കൊണ്ടുപോവുക. ആ മത്സ്യത്തിന് ജീവൻ വെച്ച് കടലിലേക്ക് ചാടുമ്പോൾ ആ സ്ഥലത്ത് അദ്ദേഹം ഉണ്ടാവും. മൂസാ നബി തന്റെ പരിചാരകനായ യൂഷഹ് ബിൻ നൂനിനോട് പറഞ്ഞു, ഞാൻ കടൽക്കരയിലൂടെ ഒരു യാത്ര പോവുകയാണ്. കൊട്ടയിൽ വെന്ത മീനുമായി അവർ കടൽക്കരയിലൂടെ യാത്ര തിരിച്ചു. കുറേ ദൂരം യാത്ര ചെയ്തപ്പോൾ അവർ ഒരു കടലിടുക്കിൽ വിശ്രമിക്കാൻ ഇരുന്നു. മൂസാ നബി ഉറങ്ങിപ്പോയി. ആ സമയം കൊട്ടയിൽ ഉണ്ടായിരുന്ന മീൻ ജീവൻ വെച്ച് വെള്ളത്തിലേക്ക് ചാടിപ്പോയി. ആ വിവരം നബിയോട് പറയാൻ യൂഷഹ് മറന്നുപോയി. ഇബ്ലീസ് അത് മറപ്പിച്ചു കളഞ്ഞു. മൂസാ നബി ഉണർന്നപ്പോൾ അവർ വീണ്ടും യാത്ര തുടങ്ങി. കടൽക്കരയിലൂടെ യാത്ര തുടരാനാണല്ലോ അല്ലാഹു പറഞ്ഞത്. കുറെ ദൂരം ചെന്നപ്പോൾ അവർക്ക് വിശക്കാൻ തുടങ്ങി. നബി യൂഷഹിനോട് പറഞ്ഞു, നമുക്ക് ഭക്ഷണം കഴിക്കാം. ആ സമയം യൂഷഹിന് മത്സ്യം നഷ്ടപ്പെട്ട വിവരം ഓർമ്മ വന്നു. മൂസാ നബി ദേഷ്യപ്പെട്ടില്ല. കാലടിപ്പാടുകൾ പിന്തുടർന്ന് അവർ വന്ന വഴിയെ തന്നെ തിരിച്ചുപോയി. സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന ഭാഗത്ത് അവർ എത്തി. അവിടെ നിന്നായിരുന്നു മത്സ്യം നഷ്ടപ്പെട്ടത്. അവിടെ നോക്കുമ്പോൾ ഒരു അത്ഭുതം കണ്ടു. കടലിലേക്ക് ഒരു തുരങ്കം പോലെ. അവിടേക്ക് മെല്ലെ പോയി നോക്കിയപ്പോൾ ഒരാളെ കണ്ടു. മൂസാ നബി സലാം പറഞ്ഞു. ആരാണ് എന്ന് അദ്ദേഹം തിരിച്ചു ചോദിച്ചു. ഞാൻ മൂസയാണ് എന്ന് മറുപടി പറഞ്ഞു. ബനു ഇസ്രായേലിലേക്ക് അയച്ച മൂസയാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. അതെ, അങ്ങയിൽ നിന്നും കുറെ അറിവുകൾ പഠിക്കുവാൻ വേണ്ടി അല്ലാഹു എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. അപ്പോൾ ഖിളർ നബി പറഞ്ഞു, മൂസ, നിങ്ങൾക്ക് തന്ന അറിവ് എനിക്ക് അല്ലാഹു തന്നിട്ടില്ല. എനിക്ക് പഠിപ്പിച്ചു തന്ന അറിവുകൾ നിങ്ങൾക്കും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ പിന്തുടർന്നാൽ ക്ഷമിക്കാൻ പ്രയാസമായിരിക്കും. മൂസാ നബി പറഞ്ഞു, ഞാൻ ക്ഷമിച്ചുകൊള്ളാം. എന്നാൽ ഞാൻ എന്തു ചെയ്യുന്നത് കണ്ടാലും ഞാൻ അങ്ങോട്ട് പറയുന്നതുവരെ എന്നെ ചോദ്യം ചെയ്യരുത്. മൂസാ നബി അത് സമ്മതിച്ചു. മൂസാ നബിയുടെ കൂടെയുണ്ടായിരുന്ന പരിചാരകൻ യാത്ര പറഞ്ഞു പിരിഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും ഒരു കപ്പലിന് അടുത്തേക്ക് പോയി. ഖിളർ നബിയെ കണ്ടപ്പോൾ പണമൊന്നും വാങ്ങാതെ അവർ അവരെ കപ്പലിൽ കയറ്റി.
കപ്പൽ യാത്ര പുറപ്പെട്ടു. കുറച്ചു ദൂരം എത്തിയപ്പോൾ ഖിളർ നബി കയ്യിലുള്ള എന്തോ വസ്തുകൊണ്ട് കപ്പലിന്റെ പലകകൾ ഇളക്കിയെടുക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ മൂസാ നബി ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? കപ്പൽ മുങ്ങിപ്പോവില്ലേ? അപ്പോൾ ഖിളർ നബി പറഞ്ഞു, ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞിട്ടില്ലേ എന്നെ സഹിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല എന്ന്. അപ്പോൾ മൂസാ നബി പറഞ്ഞു, ക്ഷമിക്കണം, എന്നെ പറഞ്ഞേക്കരുത്, ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഖിളർ നബി ഒന്നും മിണ്ടിയില്ല. അങ്ങനെ കപ്പലിൽ നിന്നും ഇറങ്ങി അവർ യാത്ര പോയി. ഒരു പറമ്പിൽ കുറെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഖിളർ നബി കൗമാരപ്രായക്കാരനായ ഒരു കുട്ടിയെ കൊന്നുകളഞ്ഞു. ഇത് കണ്ട മൂസാ നബി പറഞ്ഞു, വളരെ മോശം, എന്തൊരു അക്രമമാണിത്! ഒരു കുഞ്ഞിനെ കൊല്ലുകയോ? നിങ്ങൾക്ക് എന്റെ കൂടെ വന്നാൽ ക്ഷമിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഖിളർ നബി ചോദിച്ചു. അബദ്ധം പറ്റിപ്പോയി, ഇനിയൊരു അബദ്ധം കൂടി സംഭവിച്ചാൽ നമുക്ക് പിരിയാം, മൂസാ നബി പറഞ്ഞു. വീണ്ടും അവർ നടന്നു നടന്ന് ഒരു നാട്ടിലെത്തി. അവർക്ക് രണ്ടുപേർക്കും വളരെ വിശപ്പുണ്ടായിരുന്നു. അവർ നാട്ടുകാരോട് ഭക്ഷണം ചോദിച്ചു. പക്ഷേ ആരും ഒന്നും നൽകിയില്ല. അങ്ങനെ വിശന്നു നടക്കുമ്പോൾ അവിടെ പൊളിഞ്ഞു വീഴാറായ ഒരു മതിൽ കണ്ടു. അത് കണ്ടപ്പോൾ ഖിളർ നബി അത് നന്നാക്കിക്കൊടുത്തു. നമുക്ക് ചോദിച്ചിട്ട് ഭക്ഷണം ഒന്നും തരാത്ത ഇവരുടെ മതിൽ നന്നാക്കിയതിന് കൂലി വാങ്ങിക്കൂടെ എന്ന് മൂസാ നബി ചോദിച്ചു. ഇതും കൂടി കേട്ടപ്പോൾ ഖിളർ നബി പറഞ്ഞു, മൂസാ, ഇനി നമുക്ക് പിരിയാം. ഇനി കപ്പൽ പലക ഇളക്കാൻ കാരണം എന്താണെന്ന് കേട്ടോളൂ. കടലിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടം പാവപ്പെട്ടവരുടേതാണ് ഈ കപ്പൽ. കുറച്ചു പുറത്ത് ഒരു രാജ്യത്തെ രാജാവ് നല്ല കപ്പലുകൾ പിടിച്ചെടുക്കാൻ കാത്തുനിൽക്കുന്നുണ്ട്. ഈ കപ്പൽ പൊളിഞ്ഞത് കണ്ടപ്പോൾ അവർക്കത് വേണ്ടെന്ന് തോന്നും. അങ്ങനെ ആ പാവപ്പെട്ടവർ രക്ഷപ്പെടും. ഇനി കുട്ടിയുടെ കാര്യം പറയാം. ആ കുട്ടി വളർന്നാൽ അവന്റെ മാതാപിതാക്കൾക്ക് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അവർക്ക് പകരം നല്ലൊരു കുട്ടിയെ അല്ലാഹു നൽകുകയും ചെയ്യും. ഇനി മതിൽ നന്നാക്കിക്കൊടുത്തതിന്റെ കാരണം ഈ പട്ടണത്തിലെ രണ്ട് കുട്ടികൾ അവരുടെ പിതാവ് മരിച്ചുപോയതാണ്. ഈ മതിലിന്റെ അടിയിൽ അവരുടെ പിതാവ് ആ കുട്ടികൾക്ക് കിട്ടുവാൻ വേണ്ടി കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്. അത് ആ കുട്ടികൾക്ക് പ്രായപൂർത്തിയായതിനു ശേഷം അവരുടെ കയ്യിൽ കിട്ടാനാണ് ആ പിതാവ് പ്രാർത്ഥിച്ചത്. മതിൽ പൊളിഞ്ഞാൽ നാട്ടുകാർ ആ പണം എടുത്തുകൊണ്ടുപോവില്ലേ? ആ കുട്ടികളുടെ ഉപ്പാപ്പ ഒരു സത്യസന്ധനായിരുന്നു. ആ നിധി ആ കുട്ടികൾക്ക് തന്നെ കിട്ടണം എന്നത് അല്ലാഹുവിന്റെ തീരുമാനമാണ്. ഖിളർ നബി അലൈഹിസ്സലാമിന് അല്ലാഹു അദൃശ്യമായ ജ്ഞാനങ്ങൾ പഠിപ്പിച്ചുകൊടുത്തു. ഇതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അല്ലാഹു മൂസാ നബിക്ക് അനുഗ്രഹങ്ങൾ ചെയ്യട്ടെ. അന്ന് മൂസാ നബി കൂടുതൽ ക്ഷമിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറെ കൂടി കാര്യങ്ങൾ മനസ്സിലാവുമായിരുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദുആയിൽ ഉൾപ്പെടുത്തുക. Thank you.